കെ സി വേണുഗോപാൽ ഇവിടെ ജയിച്ചത് എസ് ഡി പി ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിന്റെയും വോട്ട് കൊണ്ടുകൂടിയാണ്. കേരളത്തിലുടനീളം ജയിച്ചത് അങ്ങനെയാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ജയിച്ച വോട്ടിന്റെ കൂട്ടത്തിൽ ജമാഅത്ത് ഇസ്ലാമിന്റെയും അതുപോലെ എസ് ഡി പി ഐയുടെയും വോട്ടുണ്ട്. വർഗീയമാണ്. ഈ വർഗീയ വിഭാഗത്തെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് സീറ്റ് കിട്ടും, കുറെ വോട്ട് കിട്ടുമെന്ന് വിചാരിച്ച്. വേറൊരു ഭാഗം കേരളത്തിന്റെ ചരിത്രത്തിൽ സമീപകാലത്ത് തുടങ്ങിവെച്ച ഒരു പുതിയ പ്രവണത, മൗദൂദി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വർഗീയവാദികളുടെ അതിന്റെ ആശാനാണ് മൗദൂദി. ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം വേറെ ഒന്നുമല്ല, ഇസ്ലാമിക രാഷ്ട്രം. അതൊരു സാർവദേശീയ പ്രശ്നമായിട്ട് വരുമ്പോൾ ഇസ്ലാമിക ലോകം അതിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഒരു ഭീകര പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനം നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് കേരളം. വലിയ മുസ്ലിം സ്വാധീ സ്വാധീനമൊന്നുമില്ല, പക്ഷെ വർഗീയത അങ്ങേയറ്റം പ്രചരിപ്പിക്കുന്ന ആണ് പെണ്ണ് വിഭാഗമുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമി. നല്ല വിദ്യാഭ്യാസമുള്ളവരുൾപ്പെടെ അവർ ഈ വർഗീയതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. ഡോക്ടർമാരാണല്ലോ ഡൽഹി സ്ഫോടനത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രമുഖമായ കരുത്തായി പ്രവർത്തിച്ചത് എന്ന് ഇപ്പോഴും മനസ്സിലായില്ലേ? ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. ഒരു മെഡിക്കൽ കോളേജിലെ ഏറ്റവും പ്രമുഖരായ ഡോക്ടർമാരായിരുന്നു അതിന് മുൻകൈയെടുത്ത് പ്രവർത്തിച്ചത്. ബുദ്ധിജീവി എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ബുദ്ധി കൊണ്ട് ഉപജീവനം കഴിക്കുന്നവർ എന്ന രീതിയിൽ മാത്രമല്ല, വർഗീയതയും അത് ഉപയോഗിക്കുന്നുണ്ട്. ആ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി. അവരിപ്പോഴും നൂറ്റി പതിനൊന്ന് മണ്ഡലത്തിൽ ഇവിടെ മത്സരിക്കുകയാണ് കേരളത്തിൽ. നൂറ്റി പതിനൊന്ന് യു ഡി എഫുമായിട്ട് ഐക്യ. ഒരു ഭാഗത്ത് വർഗീയവാദികളായിട്ടുള്ള ന്യൂനപക്ഷ വർഗീയവാദികൾ ഹിന്ദുത്വ അജണ്ട വെച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നു. അവരും യു ഡി എഫും തമ്മിൽ ഐക്യപ്പെട്ട് പല സ്ഥലത്തും സ്ഥാനാർത്ഥികളെ നിർത്താതിരിക്കുന്നു. സ്ഥാനാർത്ഥികളെ നിർത്തിയ സ്ഥലത്ത് പരസ്പരം ഐക്യമുണ്ടാക്കി മുന്നോട്ടേക്ക് പോകുന്നു ഒരു ഭാഗം. വേറൊരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് യു ഡി എഫ്, ലീഗ്, അതുപോലെ തന്നെ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അവർക്ക് പൂർണ്ണമായ പിന്തുണ നൽകി ഈ ന്യൂനപക്ഷ വർഗീയതയെ പരിപോഷിപ്പിക്കുന്നു. എസ് ഡി ഐ ഉൾപ്പെടെയുള്ളവരെ, എസ് ഡി പി ഐ. ഞാനിന്ന് പത്രക്കാരോട് പറയുമ്പോൾ പറഞ്ഞു, ഇക്കാര്യത്തിൽ യു ഡി എഫിന്റെ ഭാഗമായിട്ടുള്ള ലീഗിന്റെയും കോൺഗ്രസിന്റെയും രാഷ്ട്രീയ പശ്ചാത്തലം രൂപപ്പെടുത്തുന്ന പ്രബലമായ വിഭാഗം ഏതാണ് എന്ന ചോദ്യത്തിന് അത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമാണെന്ന് ഞാൻ പറഞ്ഞു. അതായത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും ആശയ സ്വരൂപണത്തിലെ പ്രമുഖമായ വിഭാഗം ഈ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി I എന്ന് പറയുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങളാണ്, വർഗീയവാദ ശക്തികളാണ്.
ഈ രണ്ടിനുമെതിരായിട്ടുള്ള മുസ്ലിം സമുദായത്തിന്റെ അകത്ത് തന്നെ അതിശക്തിയായിട്ടുള്ള വിമർശനം ഉയർന്നു വന്നിട്ടുണ്ട്, സുന്നി വിഭാഗം ഉൾപ്പെടെ. അത് ഏതെങ്കിലും ഒരു സുന്നി വിഭാഗം മാത്രമല്ല, എല്ലാ വിഭാഗവും. മുസ്ലിം സമുദായത്തിന്റെ അകത്ത് സ്വാധീനമില്ലാത്ത ഈ വിഭാഗം വർഗീയത അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പള്ളി ഉൾപ്പെടെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് ഇന്ന് വിമർശനപരമായിട്ട് രണ്ട് വിഭാഗത്തിലെയും, സുന്നിക്ക് രണ്ട് വിഭാഗമുണ്ട് പ്രധാനമായിട്ട്, രണ്ട് വിഭാഗവും ഇപ്പോൾ പറഞ്ഞിരിക്കുക. നല്ല പ്രതികരണം ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവുമെന്ന കാര്യം ഞങ്ങൾക്ക് സംശയമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു വെച്ച ഒരു കാര്യമാണ്, ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നായിരിക്കും ഈ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയുമായ യു ഡി എഫിന്റെ, ലീഗിന്റെ, കോൺഗ്രസിന്റെ കൂട്ടുകെട്ട് എന്ന കാര്യം. ഇത് പരസ്യമായ രീതിയിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ മത്സരിക്കുന്ന സീറ്റിന്റെ എണ്ണവും പുറത്തു വന്നിരിക്കുന്നു, നൂറ്റി പതിനൊന്നെണ്ണം. അവിടെ പൂർണ്ണമായിട്ട് ഐക്യപ്പെട്ട മുന്നോട്ടേക്ക് പോവുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഈ ഐക്യമുണ്ടായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഇവിടെ ഈ ഐക്യമുണ്ടായിരുന്നു. കെ സി വേണുഗോപാൽ ഇവിടെ ജയിച്ചത് എസ് ഡി പി ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിന്റെയും വോട്ട് കൊണ്ടുകൂടിയാണ്. കേരളത്തിൽ ഉടനീളം ജയിച്ചത് അങ്ങനെയാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ജയിച്ച വോട്ടിന്റെ കൂട്ടത്തിൽ ജമാഅത്ത് ഇസ്ലാമിന്റെയും അതുപോലെ എസ് ഡി പി ഐയുടെയും വോട്ടുണ്ട്. വർഗീയമാണ്. ഈ വർഗീയ വിഭാഗത്തെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഇപ്പോ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് സീറ്റ് കിട്ടും, കുറെ വോട്ട് കിട്ടുമെന്ന് വിചാരിച്ച് ഒരു തരത്തിലുള്ള ആശയ വ്യക്തതയുമില്ലാതെ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന ന്യൂനപക്ഷ വർഗീയതയ്ക്ക് ഒപ്പം നിന്ന് മുന്നോട്ടേക്ക് പോകുന്ന ഒരു ഭാഗത്ത്, വർഗീയ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച് മറുഭാഗത്ത് ഐക്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഈ രണ്ട് ശക്തികൾ, ഇതിനെതിരായ മതനിരപേക്ഷ ഉള്ളടക്കത്തോടു കൂടിയുള്ള അതിശക്തിയായ പോരാട്ടമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഖമുദ്ര.